സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിൽ പറവൂർ ബ്ലോക്കിൽ ഉൾപ്പെടുന്ന ഒരു പഞ്ചായത്താണ് ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത്. കേരള ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. ജൂത കോളനികളിൽ ഒന്ന് ചേന്ദമംഗലത്താണ് സ്ഥിതി ചെയ്തിരുന്നത്. അതുപോലെ തന്നെ പാലിയത്തച്ഛന്റെ ഭരണസിരാകേന്ദ്രവും കൂടിയായിരുന്നു ചേന്ദമംഗലം. 4 വ്യത്യസ്ത മതക്കാരുടെ ആരാധനാലയങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നു എന്നത് ചേന്ദമംഗലത്തിന്റെ മതസൗഹാർദ്ദത്തെ വിളിച്ചോതുന്നു. ഗോതുരുത്ത്, പാലാത്തുരുത്ത്, കരിമ്പാടം തുടങ്ങി 18 വാർഡുകളാണ് ചേന്ദമംഗലം പഞ്ചായത്തിലുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
ചേന്ദമംഗലം പാലിയനടയിൽ ഏതാണ്ട് ഒരു 32 വർഷമായിട്ട് ഒരു വ്യാപാരിയാണ്.
ചേന്ദമംഗലം സ്വദേശി ശ്രീകുമാർ.
ഒരുപാട് നല്ല നല്ല പ്രവൃത്തികൾ നമ്മുടെ ഗ്രാമത്തിലുണ്ടായിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരുപാട് അനന്തമായ സാധ്യതകളുള്ള ഒരു ഗ്രാമം കൂടിയാണ് ചേന്ദമംഗലം. മുസ്ലിം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വികസന പദ്ധതിയുടെ ഒരു ടൂറിസം പാക്കേജിൻ്റെ ഒരു ഇടനാഴി കൂടിയാണ് നമ്മുടെ ചേന്ദമംഗലം. പാലിയം കൊട്ടാരം, ഇവിടെയുള്ള ജൂത സിനഗോഗ്, അതുപോലെ ഗോപുരത്തിലുള്ള ചവിട്ട് നാടകം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ ബന്ധിച്ചിട്ടുള്ള, മാത്രമല്ല ജലാശയങ്ങളിൽ കൂടിയുള്ള യാത്രയും ഒക്കെ പെടുത്തിയിട്ടുള്ള വലിയൊരു ഇടനാഴിക്ക് വളരെ സാധ്യതയുള്ള സ്ഥലമാണ് ചേന്ദമംഗലം. ഇപ്പോഴും ആ ഒരു പദ്ധതിക്ക് ഒരു പൂർണ്ണ രൂപം വന്നിട്ടില്ല എന്നുള്ളത് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് സജീവമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൂറിസത്തിന്റെ ഭൂപടത്തിൽ തന്നെ ചേന്ദമംഗലത്തിന് വലിയൊരു സ്ഥാനം ഉണ്ടാവും. അതുപോലെ ചരിത്രപ്രസിദ്ധമായ മാറ്റച്ചന്ത നടക്കുന്ന ഒരു മാറ്റപ്പാടം ഈ ലോകത്ത് വേറെ എങ്ങും ഉണ്ടാവില്ല. വർഷത്തിൽ ഒരു 7 ദിവസം നീണ്ടു നിൽക്കുന്ന രാപ്പകൽ നടക്കുന്ന ഒരു ചന്തയാണ് മാറ്റച്ചന്ത എന്ന് പറയുന്നത്. ഈ മാറ്റച്ചന്തയ്ക്ക് ദൂരദേശങ്ങളിൽ നിന്ന് ഒരാൾക്കാർ വരികയും സാധനങ്ങൾ വാങ്ങുകയും പണ്ട് കാലത്ത് കൈമാറ്റം ചെയ്ത് സാധനങ്ങൾ മേടിക്കുന്ന ഒരു സമ്പ്രദായം കൂടി ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. പിന്നെ വള്ളംകളി, അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. എല്ലാ വർഷവും ഒന്നോ രണ്ടോ പ്രാവശ്യം വള്ളംകളി നടക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ചേന്ദമംഗലം. 2018 വെള്ളപ്പൊക്കം ഈ നാടിനെ മൊത്തം മുക്കിക്കളഞ്ഞെങ്കിലും അതിൽ നിന്നൊക്കെ വളരെ സാഹസികമായി തന്നെ കരകയറി വന്നിട്ടുള്ള ഒരു നാട്ടുകാരും ഇവിടെയുണ്ട്. പക്ഷേ ഇതിൽ ഏതാണ്ട് 18 വാർഡുകളിലായിട്ട് 10,000-ൽ പരം വീടുകളിലായിട്ട് 30-35,000 പേര് ജീവിക്കുന്ന ഈ ഗ്രാമം ഭരണാധികാരികളും അല്ലെങ്കിൽ മറ്റുള്ളവരും ഒന്ന് മനസ്സ് വച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടൂറിസം വില്ലേജ് ആക്കി വലിയ രീതിയിൽ നാടിനെ വളർത്തിക്കൊണ്ടുപോരാനായിട്ട് നമുക്ക് സാധിക്കും. അതിന് വ്യക്തമായ രൂപരേഖയോട് കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനം എന്നുണ്ടെങ്കിൽ ഈ നാടിന് ലോക ടൂറിസം ഭൂപടത്തിൽ വലിയൊരു സ്ഥാനം കൊടുത്ത് തന്നെ നമുക്ക് വളർത്തിക്കൊണ്ടുപോരാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചരിത്രം വെറുതെ അയവിറക്കിക്കൊണ്ടിരിക്കുക. ആ അയവിറക്കിക്കൊണ്ടിരിക്കുന്ന ചരിത്രത്തെ വിറ്റ് ജീവിക്കാൻ നമ്മളെക്കൊണ്ട് സാധിക്കുമെങ്കിൽ നാടിന് തന്നെ ഒരു മുന്നിലേക്കുള്ളൊരു പ്രയാണം ഈ ടൂറിസത്തിൽ തന്നെ നമുക്ക് നാടിന് നേടിയെടുക്കാം. എല്ലാവരും ഒത്തൊരുമിച്ചുള്ള നല്ലൊരു പ്രവർത്തനമാണ് വേണ്ടത്. ചേന്ദമംഗലം പഞ്ചായത്തിന് ഒരു മുഖമില്ല എന്നുള്ളത് എപ്പോഴും വേദനയോടുകൂടി തന്നെ നമ്മൾ ആലോചിക്കുന്നൊരു കാര്യമാണ്. ഇവിടെ ഒരുപാട് സാധ്യതകളുണ്ട് നമ്മുടെ ഗ്രാമത്തിൽ. ഒരു പാർക്കിംഗ് ഇല്ല, ഒരു ശുചിമുറി പോലും ഈ ഗ്രാമത്തിലില്ല എന്ന് വളരെ വിഷമത്തോടുകൂടി പറയേണ്ടി വരും. സാധാരണ ജനങ്ങളുടെ ആവശ്യങ്ങളെന്ന് പറയണമെന്നുണ്ടെങ്കിൽ തെരുവുകൾ കത്തി കണ്ടിട്ടുണ്ടെങ്കിലും അത്യാവശ്യം കുഴിയില്ലാത്ത റോഡ് കിട്ടിക്കഴിഞ്ഞാലും അവർ തൃപ്തരാണ്. മാലിന്യം നിർമ്മാർജ്ജനം അതിൽ മുന്നിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കൂടി വലിച്ചെറിയപ്പെടുന്ന മാലിന്യം കൈകാര്യം ചെയ്യാനായിട്ടുള്ള ബിന്നുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗ്രാമത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും വച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വലിച്ചെറിയലൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ചേന്ദമംഗലം പഞ്ചായത്തിൽ 6-ാം വാർഡിൽ താമസിക്കുന്ന ശശിധരൻ പറയുന്നത് കേൾക്കാം.
ആറങ്കാവ് ഇവിടെ കാര്യങ്ങളൊക്കെ ഒരു വന്നതേര് പോക്ക്. സാധാരണക്കാരനൊരു മുന്നോട്ട് പോകാനുള്ള തൊഴിൽ മേഖല. ഭാര്യ ചർക്കയിൽ പോയിരുന്നു, അവിടെ പണിയില്ല. ആണെങ്കിൽ അങ്ങനെ ഒരു ആശ്വാസം ഉണ്ടാവും. നെൽകൃഷി ആയി ഉണ്ടായതൊക്കെ നിന്നുപോയി. അതിലൊക്കെ ആൾക്കാർ തെങ്ങും വെച്ച് അങ്ങനെ ഇങ്ങനെയുള്ളതൊക്കെ ആയി, അതില്ല ഇപ്പം. പിന്നെ കുറച്ച് നേരമുള്ളത് വെറുതെ ഇട്ടാക്കി. ഈ പാടങ്ങൾ പഞ്ചായത്ത് ഏറ്റെടുത്താൽ എന്തെങ്കിലുമൊക്കെ ചെയ്തൂടെ?
പാലിയം കൊട്ടാരത്തെക്കുറിച്ച് ചേന്ദമംഗലം പാലിയത്തെ ശശികുമാർ.
ചേന്ദമംഗലം ഗ്രാമം പഴയ kochi രാജ്യം ഭരിച്ചിരുന്ന തമ്പുരാക്കന്മാരുടെ പ്രധാനമന്ത്രി പദം വഹിച്ചിരുന്ന പാലിയത്തച്ഛൻ്റെയും കുടുംബാംഗങ്ങളുടെയും വാസസ്ഥലമായിരുന്നു. മുസിരിസ് പദ്ധതിയിൽ വിനോദസഞ്ചാര മേഖലയിൽ ഉൾപ്പെടുത്തിയ പാലിയം കൊട്ടാരങ്ങൾ, ജൂതന്മാരുടെ സിനഗോഗ്, ആദ്യത്തെ അച്ചടിശാലയായ വൈപ്പിക്കോട്ട സെമിനാരി, മറ്റു ജല ഗതാഗത സൗകര്യങ്ങൾ എന്നിവ ചേന്ദമംഗലത്തിൻ്റെ പ്രൗഢിയായി നമുക്ക് പറയാൻ കഴിയും. പാലിയം കൊട്ടാരം കഴിഞ്ഞ 14 കൊല്ലമായിട്ട് മുസിരിസ് പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി ടൂറിസ്റ്റുകളെയൊക്കെ ആകർഷിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കെട്ടിട സമുച്ചയങ്ങളാണ്. ചരിത്രപരമായിട്ടുള്ള അറിവുകൾ നൽകുന്നതിനും പഴയ നായർ തറവാടുകളിൽ ഉണ്ടായിരുന്ന ആചാരങ്ങളെയും കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന രണ്ട് കെട്ടിടങ്ങളാണ് ഇവിടെ ഉള്ളത്. 400 കൊല്ലം പഴക്കമുള്ള ഈ കെട്ടിടങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒരു കെട്ടിടത്തിൽ പാലിയത്തെ മെമ്പർമാരായ സ്ത്രീകൾക്ക് താമസിക്കാനുള്ളതും മറ്റേ കെട്ടിടം പാലിയത്തച്ഛൻ്റെ ഓഫീസ് കം റെസിഡൻസായും ഉപയോഗിച്ചിരുന്നതാണ്. kochi രാജാവിൻ്റെ കൂടെ ഡച്ചുകാർ പാലിയത്തച്ഛൻ്റെ സഹകരണത്തോടു കൂടിയാണ് പോർച്ചുഗീസുകാരെ നാട്ടിൽ നിന്ന് യുദ്ധം ചെയ്ത് തോൽപ്പിച്ചിരുന്നത്. അതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് ഡച്ചുകാർ ഈ രണ്ട് കെട്ടിടങ്ങളും പാലിയത്തച്ഛൻ പണിത് കൊടുത്തിരിക്കുന്നത്. ഡച്ച് മാതൃകയിലുള്ള നിർമ്മാണ ശൈലിയാണ് ഇവിടെ ഉള്ളത്.
Paravur taluk library council president Ajith Kumar Gothuruth.
Chendamangalam രണ്ടാം വാർഡിലെ ആണ് താമസം. 2000-ലധികം വർഷം പാരമ്പര്യമുള്ള ഒരു ഗ്രാമം. പാലിയത്തിന് മുമ്പ് വില്ലാർവട്ടം സ്വരൂപത്തിൻ്റെ കീഴിലായിരുന്ന സ്ഥലമാണ് ചേന്ദമംഗലം. ചേന്ദമംഗലത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ ഗോതുരുത്ത്. ചേന്ദമംഗലം നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, നമ്മൾ ഒരുപാട് വർഷം മുമ്പ് മുസിരിസ് പൈതൃക പദ്ധതി എന്ന് പറഞ്ഞിട്ട് അന്ന് ഒരു പദ്ധതി പ്രഖ്യാപിക്കുകയും ഒരു വലിയ ടൂറിസം പ്രദേശമായി ചേന്ദമംഗലത്തെയും ചേന്ദമംഗലത്തിൻ്റെ പരിസര പ്രദേശങ്ങളെയും ചേർത്ത ഒരു വികസന ടൂറിസം പദ്ധതി അന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അന്ന് ആ പദ്ധതിയിൽ വിഭാവനം ചെയ്ത ഒരുപാട് പദ്ധതികൾ പാതി വഴിയിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇത്ര വർഷം പിന്നിട്ടിട്ടും ഇപ്പോൾ ഉള്ളത്. വലിയ വികസന മുരടിപ്പ് ചേന്ദമംഗലം നേരിടുകയാണ്. മുസിരിസ് പൈതൃക പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഗോതുരുത്തിൽ തന്നെ ചവിട്ട് നാടക മ്യൂസിയം അവർ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇപ്പോൾ ഈ മുസിരിസ് പൈതൃക പദ്ധതിയുടെ സംബന്ധിച്ച കേസുകൾ പോലും നോക്കി നടത്താൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകളില്ലാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. ഇത് വിഭാവനം ചെയ്ത ആ പദ്ധതികളുടെ വലിയ മുരടിപ്പ് ഈ ചേന്ദമംഗലത്ത് നേരിടുന്നുണ്ട്. ചേന്ദമംഗലത്തേക്ക് വന്ന ജെസ്യൂട്ട് മിഷണറിമാരുടെ വൈപ്പിക്കോട്ട സെമിനാരി അടക്കമുള്ള പ്രദേശങ്ങൾ, ചേന്ദമംഗലം കൈത്തറി, ചവിട്ടുനാടകം, അങ്ങനെ വലിയ വികസന സാധ്യതകളുള്ള ഒരു പ്രദേശത്ത് നമ്മൾ പ്രതീക്ഷിച്ച തരത്തിലുള്ള യാതൊരു വികസനവും പ്രതീക്ഷക്കൊത്ത് ഉയർന്നില്ല എന്നൊരു ഖേദം നമുക്ക് പ്രകടിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് ഇത്ര വലിയ ടൂറിസം ഗ്രാമമായിട്ടുള്ള ചള്ളി ഗോതുരുത്ത് പോലുള്ള പ്രദേശത്തേക്ക് പൊതുഗതാഗതം മുമ്പുണ്ടായിരുന്നതിലും കുറഞ്ഞു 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 പോയെന്നൊരവസ്ഥയാണ്. KSRTC bus ഗോതുരുത്തിലേക്ക് വരാതെയായിട്ട് വർഷങ്ങൾ പിന്നിട്ടു. 22ഓ 30ഓ സർവീസുകൾ ഗോതുരുത്തിലേക്ക് ഉണ്ടായിരുന്നു, എല്ലാം നിന്നുപോയി. പ്രൈവറ്റ് ബസ്സുകളും ഉണ്ടായത് നിർത്തിപ്പോയി. പഞ്ചായത്ത് ആകെ അക്കാര്യത്തിൽ ചെയ്ത എന്താ, നമ്മുടെ ഗതാഗത പ്രശ്നത്തിന് ഒരു ഗ്രാമവണ്ടി പദ്ധതി കൊണ്ടുവന്നു. പഞ്ചായത്തിന് വികസനത്തിന് ചെലവാക്കേണ്ട തുക ഉപയോഗിച്ച് ഗ്രാമവണ്ടി സർവീസ് നടത്തി പ്രശ്നം അവസാനിക്കില്ലല്ലോ. ഇനി ഭാവിയുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് ടൂറിസമാണ്. ടൂറിസവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ട വികസനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു മുസിരിസ് പൈതൃക പദ്ധതി. അതിൽ വിഭാവനം ചെയ്ത കാര്യങ്ങളെല്ലാം ഈ പാതി വഴിയിൽ നിന്ന് പോകുന്ന ഒരവസ്ഥ വളരെ ദയനീയമാണ്. അതുപോലെ തന്നെയാണ് തീരദേശമായിട്ടുള്ള പ്രദേശങ്ങളിലേക്ക്, ഇപ്പൊ കടൽവാതുരുത്തിന്റെ അറ്റത്തേക്ക്, കോട്ടയിൽ കോവിലകത്തേക്ക്, അവിടെയൊക്കെ കുടിവെള്ളക്ഷാമം നേരിടുന്നുണ്ട്. പണ്ട് ഇട്ട ചെറിയ വ്യാസമുള്ള ഈ പൈപ്പ് ശക്തിയിൽ വെള്ളം അടിച്ചാൽ പൊട്ടിപ്പോവും. അത് മുഴുവൻ മാറ്റുന്നതിനുള്ള ഒരു നടപടിയും ഇല്ല. വെള്ളം ഫോഴ്സിൽ അടിച്ചാൽ അപ്പോൾ പൈപ്പ് പൊട്ടിപ്പോവും, കുടിവെള്ളം നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ലോകപ്രശസ്തമാണ് ചേന്ദമംഗലം കൈത്തറി.
ഇപ്പോൾ കൈത്തറി ഗ്രാമം എന്നൊരു പദ്ധതി ചേന്ദമംഗലത്ത് വരികയാണ്. കോടിക്കണക്കിന് രൂപയാണ് ഇതിൽ ചെലവാക്കുന്നത്. ടൂറിസം ലിങ്കേജ് പദ്ധതിയാണ്. വിറ്റഴിക്കാനുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ തയ്യാറെടുപ്പുകൾ നമ്മുടെ ഭാഗത്തുനിന്ന് കൂടി ഉണ്ടാവേണ്ടതുണ്ട്.
കൈത്തറി തൊഴിലാളിയായ മിനി പറയുന്നത് കേൾക്കാം.
വീട് ചെറിയ പഴമ്പിള്ളിത്തുരുത്ത് 4-ാം വാർഡിലാണ് താമസിക്കുന്നത്. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തുടങ്ങി നെയ്യണതാണ്. അന്ന് കൂലിയൊക്കെ കുറവായിരുന്നു. ഇത്രയും കൂടി കൂലിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ മറ്റു തൊഴിലുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് പോരാ. കൂലി കൂടുതലുണ്ടെങ്കിലല്ലേ കുടുംബം മുന്നോട്ട് പോകാനും പറ്റുള്ളൂ. കാല്, കൈ, കണ്ണ്, കാത് എല്ലാം വേണം, ശ്രദ്ധ വേണം.
ചേന്ദമംഗലത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയ ഒന്നാണ് 2018-ലെ പ്രളയം. എന്നാൽ ഈ പ്രളയക്കെടുതിയെ അതിജീവിച്ചതിന്റെ പ്രതീകമാണ് ചേക്കുട്ടിപ്പാവകൾ. ചേറിനെ അതിജീവിച്ച കുട്ടി എന്നാണ് ഈ പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അന്നത്തെ ആ പ്രതിസന്ധിയെ അതിജീവിച്ച കൈത്തറി തൊഴിലാളിയായ വൃന്ദ.
12-ാം വാർഡിൽ താമസിക്കുന്ന സ്ഥലപ്പേര് കരിമ്പാടം. പ്രളയത്തിന്റെ സമയത്തെന്ന് പറഞ്ഞാൽ അന്ന് ഒഴിവ് ദിവസമായ കാരണം ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ വെള്ളം കയറിയിട്ട് തറികളെല്ലാം നശിച്ചു പോയി. ആ സമയത്താണ് ചേക്കുട്ടിപ്പാവ അവരിവിടെ വന്ന് നമ്മൾക്കൊന്ന് കാണിച്ചു തന്നപ്പോൾ നമ്മളത് ആ നേരത്തെ ആ ഒരു ഇതിൽ നമ്മൾ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ആ രൂപത്തിൽ ആ തുണി കൊണ്ട് തന്നെ ശരിക്കും ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടുവന്നത് അവർ തന്നെയാണ്. ആദ്യത്തെ പോലെയൊക്കെ തന്നെ ഏകദേശമൊക്കെ വന്ന് കൂലിയൊക്കെ ഇവിടെ മറ്റുള്ള ജോലിനെ സംബന്ധിച്ച് ഇതൊക്കെ കുറവാണ്. അതാണ് ഇതിൻ്റെ അകത്ത് ഈ പുതിയ ആരും വരൂല.
ചേന്ദമംഗലം പാലിയത്തെ മുതിർന്ന അംഗമായ നർമ്മദ.
ഇപ്പം എനിക്ക് 83 വയസ്സായി. കുട്ടിക്കാലത്ത് ആ സമയത്ത് നമ്മളുടെ ഭരണമായിരുന്നല്ലോ, സ്വത്ത് മുഴുവനും അമ്മമാർക്കാണ്. പെൺകുട്ടികളെ പഠിപ്പിക്കില്ലേ, ആൺകുട്ടികൾക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോയി പഠിക്കാം. പാട്ട് പഠിപ്പിക്കാൻ ആൾ വരും, കൈകൊട്ടിക്കളി പഠിപ്പിക്കാൻ വരും. ഇതിൻ്റെ ഉള്ളിൽ തന്നെ കൈത്തറി ഉണ്ടായിരുന്നു. കാലം മാറി വന്നപ്പോൾ ഓരോന്നോരോന്ന് ഇല്ലാണ്ടായിട്ട് വന്നു.
ബാലസാഹിത്യകാരനും അധ്യാപകനുമായിരുന്ന ഗോതുരുത്ത് സ്വദേശി ജോസഫിന്റെ പ്രതികരണത്തിലേക്ക്.
ഈ ഗോതുരുത്ത് എന്ന് പറയുന്ന പ്രദേശം ഒരു തുരുത്താണ്. 4 വാർഡുകൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ് ഈ ഗോതുരുത്ത്. അതിൽ 17-ാം വാർഡിലുള്ള ഒരു അംഗമാണ് ഞാൻ. ഇവിടെ ചേന്ദമംഗലം പഞ്ചായത്ത് നല്ല രീതിയിൽ ഇവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയാനുള്ളത്. ഒരു കാലത്ത് ഇവിടെ വെള്ളം എന്ന് പറയുന്നത് ഇവിടുത്തെ കുളങ്ങളിലെയും ഇവിടുത്തെ കിണറുകളിലെയും വെള്ളമാണ് ഇവിടുത്തെ ജനങ്ങൾ ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ചില പ്രദേശങ്ങളിലൊക്കെ ശുദ്ധജലം കിട്ടാതെയായി. ഉപ്പിന്റെ അംശം കലർന്ന വെള്ളം ഇവിടെ വന്നു തുടങ്ങി. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോ ഇവിടുത്തെ ജനങ്ങൾക്ക് കുടിവെള്ളം എന്ന് പറയുന്നത് പൈപ്പ് വെള്ളമാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത ഇവിടെ വരുന്നത്, ഇവിടെ നല്ലോണം കായ്ഫലമുള്ള തെങ്ങുകളുണ്ടായിരുന്നു ഒരു കാലത്ത്. അതിലൊരു മാറ്റം സംഭവിച്ചു. ഇവിടെ ഒരുപാട് തോടുകളുണ്ടായിരുന്നു. വെള്ളക്കെട്ടെന്ന അവസ്ഥ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ അനുഭവിച്ചിട്ടില്ല. ഈ പുഴയിൽ നിന്നുള്ള ഏറ്റം വരുമ്പോൾ തുരുത്തിന്റെ ഉൾഭാഗത്തേക്ക് തോട്ടിലൂടെ വെള്ളം കടന്നു വരും. അതുപോലെ ഇറക്കം വരുമ്പോൾ കുത്തിയൊലിച്ച് വെള്ളം പുറത്തേക്ക് പോവുകയും ചെയ്യും. ഇങ്ങനെയുള്ള ഈ തോടുകൾ ഇല്ലാണ്ടായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ എന്താ സംഭവിച്ച, ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ആ പ്രദേശം മുഴുവൻ വെള്ളക്കെട്ടാണ്. അതിന് പഞ്ചായത്തിൻ്റെതായ നടപടികളൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ ഗോതുരുത്ത് പറയുന്നത് നെൽകൃഷി ഇവിടെ വളരെ കുറവാണ്. തെങ്ങിന്റെ കൃഷിയാണ് ഇവിടെ കൂടുതൽ. പക്ഷെ തേങ്ങയുടെ വിളവ് ഇവിടെ വല്ലാണ്ട് കുറഞ്ഞിരിക്കുന്നു. കൃഷിഭവന്റെ സഹായങ്ങൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ഒരു ദിശയിലൂടെ മാത്രം പോയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. വിവിധ ദിശകളിലേക്ക് അത് പോകേണ്ടതുണ്ട്. മറ്റൊന്ന് പറയാനുള്ളത് നമ്മുടെ പുഴയാണ്. ഇന്നിപ്പോ പുഴയിൽ പോയി നീന്തി കഴിഞ്ഞാൽ ദേഹം മുഴുവൻ ചൊറിയും. പുഴയിൽ മത്സ്യങ്ങളില്ലാണ്ടിരിക്കുന്നു. പിന്നെ ഇവിടെ ഗോതുരുത്തിനകത്താണെങ്കിൽ ഒരു ഹെൽത്ത് സെന്റർ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിപ്പുണ്ട്. പക്ഷെ അവിടെ 3 ഡോക്ടർമാരുണ്ട്. പോരാ, ഒരു ഡോക്ടറെങ്കിലും നമുക്ക് രാത്രി കാലത്ത് അവിടെ ഉണ്ടെങ്കിൽ രാത്രിയിലെ ജനങ്ങൾക്ക് അസുഖം വരുമ്പോൾ പ്രാഥമികമായ ഒരു ഡോക്ടറുടെ അഡ്വൈസ് ലഭിക്കാൻ ആവശ്യമാണ്.
എഴുത്തുകാരനും ചേന്ദമംഗലം സ്വദേശിയുമായ രാംമോഹൻ പാലിയത്ത്.
ചേന്നമംഗലത്തിൻ്റെ പ്രധാന ചരിത്ര പ്രാധാന്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇന്ത്യ കണ്ട ആദ്യത്തെ സ്വാതന്ത്ര്യ സമരങ്ങളിലൊന്നും ചേന്നമംഗലത്തിനോട് ഒരു വലിയ പങ്കുണ്ട് അതിൽ. 1808-ല്, അതായത് നമ്മൾ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞാൽ പഠിക്കുന്നത് 1857-ലെ ശിപ്പായി ലഹളയാണ്. അതിനും ഒരു നിയർലി 50 വർഷം മുമ്പ് 1808 ഡിസംബറിലാണ് ഇത് നടന്നത്. ഡിസംബർ 18-ാം തീയതി തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന വേലുത്തമ്പി ദളവയുടെ സപ്പോർട്ടോടുകൂടി കൊച്ചിയിൽ പാലിയത്ത് ചേന്നമംഗലത്തുകാരനായ കൊച്ചിയുടെ പ്രധാനമന്ത്രിയായിരുന്ന പാലിയത്ത് ഗോവിന്ദനച്ഛനും ചെമ്പിലരയൻ അങ്ങനെ കുറേ ആളുകൾ കൂടി നമ്മുടെ ബോൾഗാട്ടി പാലസിലുണ്ടായിരുന്ന മക്കാളേനെ അറ്റാക്ക് ചെയ്യുകയാണ്. ട്രാവൻകൂർ റബലി എന്നാണ് അതിന്റെ പേര്. പേര് പോലും കൊച്ചിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ നടവരമ്പത്ത് കുഞ്ഞികൃഷ്ണമേനോൻ എന്ന ആളും മെക്കാളയാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ നടവരമ്പത്ത് കുഞ്ഞികൃഷ്ണമേനോൻ ഒറ്റ കൊടുത്തു എന്നാണ് പറയുന്നത്, ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടാകുന്നത്. അങ്ങനെ ലാസ്റ്റ് മിനിറ്റിൽ മെക്കാളെ വാസ് ആൾമോസ്റ്റ് കില്ലെന്നാണ് പറയുന്നത്, കൊല്ലപ്പെട്ടേനെ. അദ്ദേഹം അവിടുന്ന് രക്ഷപ്പെട്ടു. പിൽക്കാലത്ത് ആത്മഹത്യ ചെയ്ത വേലുത്തമ്പി ദളവയുടെ കഴുത്തില്ലാത്ത ശരീരം മണ്ണടിയിൽ നിന്ന് തിരുവനന്തപുരത്ത് കണ്ണമ്മൂല വരെ കൊണ്ടുവന്നതിന്റെ ഒരു പ്രതികാര ബുദ്ധി തന്നെ ഇതിന്റെ പേരിലാണ്. പക്ഷേ തന്ത്രജ്ഞനായ പാലിയത്തച്ഛൻ ഇവരോട് മാപ്പ് പറയുകയും കീഴടങ്ങുകയും കുടുംബത്തിനെ ഉപദ്രവിക്കരുതെന്നുള്ളൊരു കണ്ടീഷനോടുകൂടി അദ്ദേഹം മദ്രാശിയിലേക്കും പിന്നീട് കാശിയിലേക്കും നാട് കടത്തപ്പെടുകയും ചെയ്തു ഈ പാലിയത്ത് ഗോവിന്ദനച്ഛൻ. അങ്ങനെ ബ്രിട്ടീഷുകാർ kochi രാജാവിന്റെ കയ്യിൽ നിന്ന് ഒരു കണ്ടീഷൻ മേടിച്ചു, പാലിയത്തച്ഛന്മാരെ ഇനി മന്ത്രിമാരാക്കില്ല എന്നുള്ളത്. അങ്ങനെ പാലിയത്ത് ഗോവിന്ദനച്ഛനായിരുന്നു അവസാനത്തെ പാലിയത്ത് അച്ഛനായ പ്രധാനമന്ത്രി കൊച്ചിയുടെ. പാലിയത്ത് ഗോവിന്ദനച്ഛൻ അർഹതപ്പെട്ട വലിയൊരു സ്മാരകം തന്നെ ബോൾഗാട്ടി തുരുത്തിൽ പണിയേണ്ടിയിരിക്കുന്നു. പിന്നെ ചേന്നമംഗലത്ത് ഈ പാലിയത്തച്ഛന്മാർക്ക് വേണ്ടിയിട്ട് ദൂരെ നിന്ന് ചാലിയന്മാരെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ നെയ്ത്ത് ആരംഭിച്ചു. ചേന്നമംഗലം കൈത്തറി എന്നറിയപ്പെടുന്നതാണെങ്കിലും ചേന്നമംഗലത്തിന്റെ പ്രാന്തപ്രദേശമായ കരിമ്പാടത്താണ് ശരിക്കും ചേന്നമംഗലം കൈത്തറി. അത് അന്നത്തെ പഞ്ചസാരയ്ക്ക് ആവശ്യമായ കരിമ്പ് പാടം ആയിരുന്നു കരിമ്പാടമായി തീർന്നെന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ അതുപോലെ പാലിയത്തച്ഛന്മാരുടെ പശുക്കളെ കെട്ടിയിരുന്ന തുരുത്താണ് ഗോതുരുത്തായതെന്ന് പറയപ്പെടുന്നുണ്ട്. ഇത് ഈ കൈത്തറിയുടെ ഒരു ആധുനിക സാധ്യതയുണ്ട് ശരിക്കും. കേരളത്തിൽ ഒരു 5-6 സെന്ററുകളിൽ വലിയ കൈത്തറി നിർമ്മാണ കേന്ദ്രങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ് ചേന്നമംഗലം. പക്ഷേ നിർഭാഗ്യവശാൽ ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഒരു കൈത്തറി ബ്രാൻഡും കേരളത്തിൽ നിന്നുണ്ടായിട്ടില്ല. പൊതുവെ കൈത്തറി ഷർട്ടൊക്കെ കാണുന്നത് കനം കുറഞ്ഞ തുണികളിലാണ്. മോഡേൺ കാലത്തിനിണങ്ങുന്ന ഒരു വലിയ കൈത്തറി പ്രൊജക്ട് വളരെ വലിയ വില ഈടാക്കാവുന്നതാണ്. അന്തർദേശീയ ഡിസൈനർമാരെയൊക്കെ ചേന്നമംഗലത്ത് കൊണ്ടുവന്ന് അതൊക്കെ ചെയ്യാൻ പറ്റും. അതൊക്കെ വലിയ സ്കോപ്പുള്ള സംഗതിയാണ് ശരിക്കും. അങ്ങനെ ഒരു സംഭവം ഒരു സാധ്യത കിടപ്പുണ്ട്. ചേന്നമംഗലത്ത് പഴയ കാലത്ത് ഒരുപാട് പ്രശസ്തരായ ആളുകളുണ്ടായിരുന്നു. അവരെ പറ്റി ഓർക്കാതെ ഒരു ചേന്നമംഗലത്തെ പറ്റിയുള്ള ഒരു ചർച്ച ഒരിക്കലും പൂർത്തിയാവില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ആള് ചേന്നമംഗലം അയ്യാസ് ശാസ്ത്രികൾ എന്ന പേരിൽ പ്രശസ്തി ആർജിച്ച ആളാണ്. അദ്ദേഹം ലോകം കണ്ടുള്ള അക്കാലത്തെയും ഏറ്റവും വലിയ സംസ്കൃത പണ്ഡിതനായിരുന്നു. അപ്പോൾ ചേന്നമംഗലത്തിന്റെ ഒരു വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ തരത്തിലുള്ള ആളുകളും ലോകത്ത് തന്നെ അങ്ങനെ ഒരു സ്ഥലമില്ല. കോട്ടയിൽ കോലം, ചേന്നമംഗലത്തിന്റെ ഭാഗമായ കോട്ടയിൽ കോലത്ത് ജൂതപ്പള്ളിയും ക്രിസ്ത്യൻ പള്ളിയും മുസ്ലിം പള്ളിയും ഹൈന്ദവ ദേവാലയവും എല്ലാം 200-400 മീറ്ററിൻ്റെ ഉള്ളിലുണ്ട്. ലോകത്ത് തന്നെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവില്ല. ഈ ഏഷ്യയിലെ ജൂതന്മാരുടെ ആദ്യത്തെ സെറ്റിൽമെന്റുകൾ അന്ന് ചേന്നമംഗലം, മാള, പറവൂര്, എറണാകുളമൊക്കെ ചേന്നമംഗലം ഒരു പ്രധാന സെറ്റിൽമെന്റ് ആയിരുന്നു. പക്ഷെ അതിന്റെ വളരെ രസകരമായ സംഭവം എന്താ വെച്ചാൽ ചേന്നമംഗലത്തെ ഈ സിനഗോഗ് ഇപ്പോൾ ഇസ്രായേലിലെ ജൂതന്മാരുടെ സപ്പോർട്ടോടുകൂടി നവീകരിച്ചു, chensin.com. അതിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മുടെ പ്രവാസി ഭാരതീയ സമ്മാനം മേടിച്ചിട്ടുള്ള ചേന്നമംഗലത്ത് നിന്ന് ഇസ്രായേലിലേക്ക് കുടിയേറിയ ഏലിയാഹു ബേസൽ എന്ന ജൂത കർഷകൻ, വലിയ കർഷകനാണ് അദ്ദേഹം അവിടെ ഇസ്രായേലിൽ. അദ്ദേഹത്തിന് ജനിച്ചു വളർന്ന ചേന്നമംഗലത്താണ്. അതിന്റെ നൊസ്റ്റാൾജിയുടെ ഓർമ്മയ്ക്ക് ഈ സിനഗോഗിനോട് തൊട്ട് 2000 സ്ക്വയർ ഫീറ്റിലുള്ള ചെറിയ വീട് ഉണ്ടാക്കി പോയിട്ടുണ്ട്. അദ്ദേഹത്തിനോട് താമസിക്കാൻ പറ്റില്ല, 84 വയസ്സായി. ഇനി ഇസ്രായേലിൽ നിങ്ങൾ യാത്ര ചെയ്യാൻ പറ്റുമോ പോലും അറിയില്ല. എങ്കിലും ആ ചേന്നമംഗലത്തിന്റെ വലിയ ഗൃഹാതുര സ്മരണകൾ ഓർമ്മിപ്പിക്കുന്ന. പിന്നെ 1947 ആദ്യമായിട്ട് civil service all India first rank മേടിച്ച് ചേന്നമംഗലം സ്കൂളിൽ പഠിച്ച ഒരു തമിഴ് ബ്രാഹ്മണ വംശജനായ വെങ്കടേശ്വരമണിയായിരുന്നു. പിന്നെ അദ്ദേഹം IFS choose ചെയ്യുകയും ബെർലിനിൽ പോവുകയും ബെർലിനിൽ വെച്ച് ദുരൂഹ സാഹചര്യങ്ങളിൽ മരിക്കുകയാണ് ഉണ്ടായത്. പിന്നെ നമ്മുടെ പ്രസിദ്ധനായ സേതു ഉണ്ട് എഴുത്തുകാരൻ. അതുകൂടാതെ ചേന്നമംഗലം സ്കൂൾ വലിയ സ്കൂളായിരുന്നു. ചാലക്കുടിക്കാരനായ സാക്ഷാൽ പനമ്പിള്ളി ഗോവിന്ദമേനോനും തിരുക്കൊച്ചിയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇക്കണ്ടവാര്യരും ഒക്കെ പഠിച്ച ചേന്നമംഗലം സ്കൂളിലാണ്. ഇവരെല്ലാം ചേന്നമംഗലത്തെ പല വീടുകളിലും വന്ന് നിന്ന് താമസിച്ചാണ് പഠിച്ചിരുന്നത്. അതാണ് പഴയ ഒരു ചേന്നമംഗലത്തിന്റെ ഒരു പ്രൗഢിയുടെ സവിശേഷത.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി.പി. രാജേഷ്. സഹകരണം ആഭാലാൽ.
സമകാലികം.